നമസ്കാരം. maharashtra യിലെ രത്നഗിരിയിൽ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായി നഴ്സിംഗ് വിദ്യാർത്ഥിനി. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോകും വഴിയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചത്. 4 ദിവസം മുമ്പാണ് സംഭവം നടന്നത്. ആശുപത്രിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഓട്ടോ ഡ്രൈവർ ശീതളപാനീയത്തിൽ ലഹരി മരുന്ന് കലർത്തി പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് യുവതി ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പിന്നീടാണ് പോലീസിൽ വിവരമറിയിച്ചത്. അതേസമയം പെൺകുട്ടി ആരോഗ്യം വീണ്ടെടുത്തതിനെ തുടർന്ന് പോലീസ് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഓട്ടോറിക്ഷയെക്കുറിച്ചുള്ള പരിശോധനകൾ നടത്തിവരികയാണ്. പ്രദേശത്ത് അന്വേഷണം നടത്തിയതിൽ നിന്നും ഇതുവരെ ഓട്ടോ ഡ്രൈവറെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പോലീസ് സംഭവത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്ന ആരോപണം ഉയരുന്നുണ്ട്. പ്രതിഷേധവും ശക്തമാകുന്നുണ്ട്. അതേസമയം പ്രതിയെക്കുറിച്ച് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറഞ്ഞത്. യുവതി ജോലി കഴിഞ്ഞ് മടങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ ഓട്ടോയിൽ കയറിയതും പിന്നീട് പീഡനം നടന്നിരിക്കുന്നതും. ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷമാണ് പെൺകുട്ടി ഇത്തരത്തിൽ വിവരങ്ങളെല്ലാം പോലീസിനെ അറിയിച്ചത്. എന്നാൽ കാലതാമസം ഉണ്ടായി എന്നാണ് ബന്ധുക്കൾ പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു.